എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് ഏകദേശം 22, 23 ഏതാണ്ടൊക്കെ ഒരു ന്യൂട്രൽ ഓപ്പണിൽ നിന്ന് കളിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊക്കെ ഒരു 50 പോയിന്റ് താഴെയാണെങ്കിൽ ഏകദേശം ഒരു ന്യൂട്രൽ അപ്പ് ഇതായിട്ട് തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടാറുള്ളത്. അപ്പോൾ ഓൾറെഡി ഒരു വിധത്തിൽ മാർക്കറ്റ് എഴഞ്ഞും വലിഞ്ഞും എഴഞ്ഞും വലിഞ്ഞും എഴഞ്ഞും വലിഞ്ഞും ഒരു വിധത്തിൽ മാർക്കറ്റ് അപ്പിൽ പോയി കയറി നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിന്ന് വലിയ പരിപാടി അങ്ങനെയൊന്നും ആലോചിക്കുന്നില്ല. RSI still 15 മിനിറ്റ്സിൽ ക്രോസ് ഓവർ താഴത്തോട്ടായിട്ടുണ്ട്. അതേപോലെ 30 മിനിറ്റിൽ ഒരു മടക്ക് വന്ന് നിൽപ്പുണ്ട്. 2-3 പിൻബാർ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 1 അവറിൽ RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഒരു morning evening star pin bar doji candle previous candle വന്നിട്ടുണ്ട്. അപ്പോൾ 1 ഡേ ക്യാൻഡിൽ ഓൾമോസ്റ്റ് ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 23,500 223 254 ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് ഡൗണിൽ ഒരു ഗ്യാപ്പും ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഗ്യാപ്പ് അവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഏത് കൺസോൾട്ടേഷൻ പോകും? Still RSI 1 day candle നോക്കുമ്പോൾ RSI already upper side തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യമേ ചിലപ്പോൾ ചെറിയൊരു അപ്പൊക്കെ പോയേക്കാം. അപ്പ് പോയിട്ടായിരിക്കും ചിലപ്പോൾ ഇത് ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ, മാർക്കറ്റ് കണ്ടിന്യൂവേഷൻ ഡൗൺ ആയിരിക്കും. ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ അപ്പ് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ തിങ്കളാഴ്ച ചിലപ്പോൾ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വരാം. ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, രണ്ടാമത്തത് ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നെങ്കിൽ ഇന്ന് ഡോജി ക്യാനിലായിരിക്കണം, അല്ലെങ്കിൽ എൻഗൾഫിംഗ് ക്യാനിലായിരിക്കണം. അപ്പോൾ എന്തായാലും കുറച്ചപ്പൊക്കെ എന്തായാലും മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. അത് 5 മിനിറ്റിൻ്റെ RSIനെ ബേസ് ചെയ്തിട്ടേ നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് SMA തട്ടി മാർക്കറ്റ് റിവേഴ്സ് ആവരുത്. അപ്പോൾ വളരെ സേഫായിട്ടുള്ള ഒരു സോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഉണ്ട്. ഈ റെക്ടാങ്കിൾ ബോക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പർ ലെവല് ഏകദേശം 23,230 കൂട്ടാം. അവിടെ രണ്ട് ലൈൻ വന്നേക്കണം. SMA topper level തന്നെ കൂട്ടാം. ഡൗൺ സൈഡ് ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം 23,091. അപ്പോൾ അതിന് താഴത്തോട്ട് മാർക്കറ്റ് വരികയാണെങ്കിൽ നമ്മൾ വലിയ വലിയ ഹോൾഡേഴ്സോ കാര്യങ്ങളൊന്നുമല്ല, 10-25 പോയിന്റ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ 23,043 മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അവിടെ നിന്നും മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ മാർക്കറ്റ് 22,975, അവിടെ നിന്നും ഫാളായി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്. അതാണ് ഇന്നത്തെ മൂന്ന് സ്പേസ് not ചെയ്ത് വെച്ചിരിക്കണം. മൂന്ന് സ്പേസാണ് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലുള്ള പോയിന്റാണ് ഞാൻ പൊതുവെ നോക്കാറ്. അപ്പോൾ ഇതൊരു എം പാറ്റേൺ ആയിട്ട് ഫോം ചെയ്യുകയാണെങ്കിൽ SMA തട്ടിയിട്ട് മാർക്കറ്റ് തിരിച്ചു മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്, അതുക്കും മേലോട്ടും പോയാൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് കുറച്ച് മൂവ്മെൻറ്റ് പോകാനായിട്ടുണ്ട്. 23,253 ആ ഒരു 23,250 ലെവലിലേക്കുള്ള റിവേഴ്സ് മൂവ് ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവണേ. അത് RSI cross over ആവണം. അത് 50% നിന്ന് ക്രോസ് ഓവർ ആവാം. ഇപ്പോൾ ഓൾറെഡി ഡൗൺ ആണെന്നും പറഞ്ഞിട്ട് അത് കണ്ടിന്യൂവേഷൻ ഡൗൺ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ RSI 50% reverse ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഇന്നത്തെ എൻ്റെ വ്യൂസ്. ഞാൻ ഓൾറെഡി സ്ട്രൈക്ക് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ സ്ട്രൈക്കൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ സെലക്ട് ചെയ്തിട്ടിട്ടുണ്ട്. 23,100-ൻ്റെ C ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ക്ലോസ് ആയിരിക്കുന്നത് 22 പോയിൻ്റാണ്. അപ്പോൾ 180 23,100-ൻ്റെ ശരിക്കും നോക്കേണ്ടത് 23,000 ആണ്. എന്നാലും മൈനസ് ആയത് കാരണം ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത് 23,000. അപ്പോൾ 23,000-ത്തിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം. 23,000 സിയിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഡെൽറ്റ വാല്യൂ കൂടുതൽ അതിനാണ്. റേറ്റ് കുറഞ്ഞെടുത്തിട്ടും മൂവ്മെൻറ്റ് കുറവാണെങ്കിൽ പിന്നെ പണി കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 261 ലെവലിൽ അല്ലെങ്കിൽ 23,300-ൻ്റെ പി സെലക്ട് ചെയ്യുന്നതുകൊണ്ടും വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ. ഇപ്പം മൈനസാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, മൈനസിലാണ്. അപ്പോൾ മൈനസ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് പോകാനായിട്ടുള്ള ലെവലുകൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിൽ 277 വളരെ വലിയൊരു സോണാണ്. 277, 197, 277, 160 പോയിൻ്റ് വ്യത്യാസമുള്ളൂ. അപ്പോൾ ആദ്യത്തെ മാർക്കറ്റിൻ്റെ റിജക്ഷൻ 225-നോടനുബന്ധിച്ചിട്ടായിരിക്കണം ആദ്യത്തെ റിജക്ഷൻ വരുന്നത്. അവിടെ നിന്ന് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാലേ 277. അത് എല്ലാം കൂടെ ഗ്രീനായിട്ട് പോകണമെന്നല്ല, RSI cross over ചെയ്ത് താഴത്തോട്ട് വന്നാൽ താഴത്തുനിന്ന് പിന്നെ റീകർവായി പോവാം. ചിലപ്പോൾ രണ്ട് റീകർവൊക്കെ വരുമ്പോഴായിരിക്കും മാർക്കറ്റ് 277-ലേക്ക് എത്തുന്നത്. അപ്പോൾ അതെപ്പോഴാണ് ഡൗൺ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എപ്പോൾ ഡൗൺ ആവും എന്നുള്ള കൺസെപ്റ്റ് നോക്കാനായിട്ട് 180 60 180-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയി ഡേ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമാണ് CE down ആയി എന്നുള്ള, അല്ല PE down ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ വരത്തുള്ളൂ. അപ്പം എൻ്റെ ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ 215 ഒരു ടാർഗറ്റ് ഉണ്ട്, 9:13 ആയിട്ടുണ്ട്. 214.95 ഒരു ടാർഗറ്റാണ്. അതും വേണ്ട, കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം. 212 ആദ്യത്തെ സ്കാൽപ്പിംഗ് ടാർഗറ്റാണ്. പിന്നെ ഉള്ളത് 225 ആണ്. പിന്നെയുള്ള ടാർഗറ്റ് എന്ന് പറയുമ്പോൾ അതിനിടയ്ക്കൊരു ഹിഡൻ ലെവലുണ്ട്, അതായത് 258, 277. ഇതൊക്കെയാണ് എൻ്റെ 4 ടാർഗറ്റുകൾ. അപ്പോൾ അതേപോലെ സിയിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള സോൺസാണ് നമുക്ക് മനസ്സിലാക്കി വെക്കേണ്ടത്. അത് 218-ൽ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് 9:14 23,300-ൻ്റെ PE 23,000 C. അപ്പോൾ 218-ൽ സപ്പോർട്ട് എടുത്തിട്ട് സി റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ടാർഗറ്റ് 231, പിന്നെ ഗ്യാപ്പ് ഫില്ലിങ് 250, 265 ലെവലിലേക്കൊക്കെ ആയിരിക്കും. 218-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ 197 ഒരു ഫാളായിരിക്കും പിയിൽ പ്രോഫിറ്റാക്കി എടുക്കാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ സ്റ്റിൽ RSI P side തന്നെയാണ് നിൽക്കുന്നത്. ഈ പി സൈഡിൽ RSI cross ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ വലിയ പരിപാടികൾക്കൊന്നും പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എവിടെയൊക്കെ സപ്പോർട്ട് എടുക്കും, എവിടെയൊക്കെ ഡൈവർജൻസ് ആവും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 10 സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട്.
അപ്പോൾ സിയിൽ എപ്പോഴാണ് ഒരു കോൺസെൻട്രേഷൻ വരുന്നതെന്ന് വെച്ചാൽ സിയുടെ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ 262.95 ആണ്. അപ്പോൾ 263 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 265-ൽ റിജക്ഷനും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 270-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതും കഴിഞ്ഞാൽ 275. ഇന്നലെ ഓൾറെഡി നോക്കി വെച്ചൊരു ലെവലാണ് 275 എന്നുള്ളൊരു ലെവല് ഇന്നലെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇന്നലെ വൈകിട്ടത്തെ വ്യൂവിൽ പോകാത്തൊരു ലെവലാണ് 275. അപ്പോൾ അത് SMA-യിൽ പോയി മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട്. അത് ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. RSIയിൽ സിയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. എഗെയിൻ 271 ഒന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 275-ലേക്ക് പോകണം. മാർക്കറ്റ് താഴെയാണ് ഓപ്പൺ ചെയ്തിരിക്കണേ, ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. ഇപ്പം ഇവിടെ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ആവറേജിങ്ങിൻ്റെ സോൺ ബേസ് ചെയ്തിട്ടൊക്കെ ഉടനെ ഇവിടെ നിന്ന് ഞാൻ എടുക്കും. കാരണം മേളിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴെയാണ് ഓപ്പൺ ചെയ്തിരിക്കണേ. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ലെവല് 242.50. 265 സിയിൽ ബ്രേക്ക് ചെയ്താൽ 275-ലേക്കുള്ള 10 പോയിന്റ് നോക്കും. 207 മുതൽ 212 വരെയുള്ള 5 പോയിന്റ് നോക്കും. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ 265 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 2 ലോട്ട് എടുക്കുക, ഒരു 10 പോയിന്റിൽ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം ലോക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തും അതേപോലെ ആയിരിക്കും. 207 ബ്രേക്ക് ചെയ്ത് 212-ന് മുകളിലോട്ട് പോയാൽ ഒരെണ്ണം 10 പോയിന്റ് കൊടുക്കും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്യും. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 7. പക്ഷെ അതിനു മുമ്പ് ഇവിടെ 275 80 എന്നുള്ളൊരു ലെവല് സിയിൽ ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അതിൻ്റെ സ്ട്രഗിളിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് അടിക്കുക, ആ സീക്കെട്ടും പീക്കെട്ടും മാറി മാറി സ്റ്റോപ്പ് ലോസ് അടിക്കുക. കാരണം 175 ഭാഗത്തേക്കൊരു ഡബിൾ ബോട്ടം മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ 185 182 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരുന്ന മുറക്ക് 265-ൻ്റെ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് 275 80 വരെ എടുക്കാനായിട്ട് നോക്കൂന്ന് മാത്രമേ ഉള്ളൂ. 5 മിനിറ്റിൽ RSI ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത് റെഡിലേക്ക് മുട്ടുന്ന സമയത്ത് എവിടെയെങ്കിലും പോയൊക്കെ മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ സിയിൽ ഒന്നെങ്കിൽ സിയുടെ 280 മാർക്കറ്റ് ടച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ പിയിൽ 217 മാർക്കറ്റ് ടച്ച് ചെയ്യണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. കഴിഞ്ഞ 3 ദിവസവും മാർക്കറ്റ് ഒരേ രീതിയിലാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ സിയിലും പിയിലും എടുത്തു വച്ചിരിക്കുന്നവരുടെ സ്റ്റോപ്പ് ലോസ് അടപടല അടിച്ചതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റ് ഒരു 100 പോയിന്റിൻ്റെ റൈഡൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അത് ഏത് ഭാഗത്തേക്കാണെന്ന് അറിയുന്നത് വരെ നമ്മൾ ആ ഒരു ട്രേഡിങ് ടൈമിൽ മാർക്കറ്റിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കോൺഫിഡൻറ്റ് വേണം, ധൈര്യം വേണം, നമ്മുടെ ക്യാപിറ്റൽ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. അപ്പം അതുകൊണ്ട് രാവിലെ കിട്ടുന്ന അവസരങ്ങളൊക്കെ സ്കാൽപ്പ് ചെയ്ത് 5ഉം 10ഉം 15ഉം 20ഓ 30ഓ പോയിൻ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു നല്ല എൻട്രി വരുമ്പോൾ ഒരു 20 പോയിന്റ് സ്റ്റോപ്പ് ലോസും വെച്ചിട്ട് വൈകിട്ട് വരെ ഹോൾഡ് ചെയ്തിടുക എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ മെജോറിറ്റി പ്ലാൻ. 274.95 എന്നുള്ളൊരു ലെവല് എന്തായാലും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഒരു 85-90% എൻ്റെ മനസ്സിലുണ്ട്. 274.95. അതുക്കും മേലെ 280 പോകുമെന്നുള്ളത് കണ്ടറിഞ്ഞ് കാണേണ്ട കാര്യമാണ്. എന്തായാലും 274.95 എനിക്ക് ഉറപ്പുള്ള ഒരു ലെവലാണ്. അതിന് മേലോട്ടുള്ളത് 280 വരെ കിട്ടുമെന്നുള്ളത് വാച്ച് ചെയ്ത് നോക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. 275, 277. അപ്പോൾ 274.95 ഒരു 85-90% അല്ലെങ്കിൽ 280 എന്നുള്ള ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. അതായത് ഇന്നലെ മാർക്കറ്റ് മുട്ടാനായിട്ടുള്ള ലെവലാണ്, അത് ഇന്നലെ കിട്ടിയില്ല, അതിന്ന് എടുത്തു മാറും എന്നാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ട്രാപ്പിങ്ങും പേടിപ്പിക്കലാണ് ആ കണ്ടത്. അത് ഇപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ അതത്ര വലിയ പ്രശ്നങ്ങളാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ടാർഗറ്റാണ് ഓൾറെഡി ഇവിടെ റീച്ച് ചെയ്തേക്കുന്നത് 284. ഈ ഒരു in between space market read ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബബിൾസ് ഉള്ളത് മാർക്ക് പൊട്ടിച്ച് കളഞ്ഞേ പറ്റത്തുള്ളൂ. അതായത് ഒരു വാട്ടർ ലെവല് അളവെടുക്കാൻ വേണ്ടി മേശരിമാർ പിടിപ്പിച്ചിട്ട് വാട്ടർ ലെവൽ എടുക്കാനായിട്ട് പൈപ്പ് നോക്കുമല്ലോ, വെള്ളം നിറച്ചിട്ട്, ഉജാലയൊക്കെ വെള്ളം നിറച്ചിട്ട്. പക്ഷെ അതിൽ ബബിൾസ് ഉണ്ടെങ്കിൽ അളവ് കറക്റ്റ് ആവത്തില്ല. ആ ബബിൾസ് കളഞ്ഞാൽ മാത്രമാണ് അളവ് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഒറ്റ കോൺഫിഡൻറ്റിലാണ് 280, 84 എന്നുള്ള മൂന്ന് ലെവല് മാർക്കറ്റിൽ ഒരു കോൺഫിഡൻറ്റ് ലെവലായിട്ട് കീപ്പ് ചെയ്തത്. അതാണ് റെഡ് വന്നിട്ടും എന്നെ സംബന്ധിച്ച് ഞാൻ 274-ലോ 280-ലോ 284-ലോ കോൺഫിഡൻ്റ് ആയതിൻ്റെ ലെവല് ആ ഒരൊറ്റ കേസ് കൊണ്ട് മാത്രമാണ്. അതായത് ട്രാപ്പാക്കിയിട്ട് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലാണ്.
അപ്പോൾ ഇവിടുന്ന് മേളിലോട്ടുള്ള മൂവ്മെൻറ്റ് ആദ്യത്തെ ഒരു 5 പോയിന്റ് 2 ലോട്ട് എടുക്കുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. 23,229 മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തെങ്ങാനും മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ 23,257 മാർക്കറ്റ് പോയി നിൽക്കത്തുള്ളൂ. അപ്പോൾ ടോപ്പ് എഡ്ജിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വളരെ എന്നെ സംബന്ധിച്ച് വളരെ സേഫായിട്ടുള്ള പൊസിഷനാണ്. ഇപ്പോൾ 2 ലോട്ടോ 3 ലോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഈ സ്ഥലത്ത് കൊടുത്തിട്ട് ബാക്കി ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ആയാൽ പിന്നെ മാർക്കറ്റ് 23,257 നോക്കിയാൽ മതി. RSI already റെഡിലേക്ക് കയറിയിട്ടുണ്ട്. ഉള്ളൂ. 23,232 ആയിട്ടുണ്ട്, 33 ആയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവൽ 23,259 64 റേഞ്ചാണ്. 60 വരെ 298-ലാണ് നിൽക്കുന്നത്. അപ്പം അതാണ് പറയണത്, ഒരു 5ഓ 10ഓ പോയിന്റോ 65 മുതൽ 75 വരെ ചെല്ലുമ്പോൾ 10 പോയിന്റിൽ ഒരെണ്ണം ലോക്ക് ചെയ്യുക, ഒരെണ്ണം കയ്യും കെട്ടി അവിടെ ഇരിക്കുക. മാർക്കറ്റ് ഹൈ വോളിയം ആളുകളെയൊക്കെ ട്രാപ്പാക്കിയിട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം 300 എത്തിയിട്ടുണ്ട്. അപ്പോൾ 265 നിന്നാണെങ്കിൽ 35 പോയിന്റാണ് മാർക്കറ്റ് റൈഡ് ചെയ്ത് നിൽക്കുന്നത്. 23,244 ഇൻഡെക്സ് നിൽക്കുന്നത്. ജസ്റ്റ് 17 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ ടാർഗറ്റ് റീച്ചാണ്. അപ്പോൾ അത് ക്ഷമയോടുകൂടി നമുക്കത് ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി 2 ലോട്ടൊക്കെ ആദ്യം എടുത്താലേ കാര്യമുള്ളൂ. അതാണ് 65 മുതൽ 75 വരെയും ഒരെണ്ണം ലോക്ക് ചെയ്യുക, 2 ലോട്ട് എടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. എവിടെയെങ്കിലും ലെവലുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇനിയുള്ള ലെവൽ 345 ആണ്. 15 മിനിറ്റ്സിൽ അടുത്ത റെസിസ്റ്റൻറ്റ് ലെവല് സീനെ സംബന്ധിച്ച് 345 അടുത്ത ലെവല്. 345 ബ്രേക്ക് ചെയ്താൽ പിന്നെ ഉള്ളത് 369 ആണ്. 65 330, ഒരു 30 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 100 പോയിന്റാണ്. അപ്പോൾ രാവിലെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിയിലാണെങ്കിലും പിയിലാണെങ്കിലും ഇന്നൊരു 100 പോയിന്റിൻ്റെ റൈഡ് എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നുള്ളത്. അപ്പോൾ 265 എന്നുള്ളത് 365 ചെല്ലുമ്പോഴത്തേക്കും 100 പോയിന്റ് ഓൾറെഡി ആവും. ആ 100 പോയിന്റ് ടാലിയായിട്ട് കിട്ടുമോ, ആഗ്രഹം ചാർട്ട് സാധിച്ചു തരുമോ എന്നുള്ള കാര്യത്തിനൊക്കെയുള്ള ഉത്തരം ഇനിയൊരു 30 പോയിന്റ് പോകാമെന്ന് വെച്ചാൽ അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കേസല്ല. 356 വരെ സ്പേസ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇൻഡെക്സ് 23,300 വരെ പോകണമെന്നുണ്ടെങ്കിൽ 25 പോയിന്റ് മാർക്കറ്റിൽ മൂവ് ചെയ്യാനായിട്ടുണ്ട്. ആ 25 പോയിന്റ് മാർക്കറ്റിൽ മൂവ് ചെയ്യുമ്പോഴത്തേക്കും 364 എന്നുള്ള കൺസോൾട്ടേഷനിൽ മാർക്കറ്റ് എത്തുമെന്ന് മാത്രമാണ് ഇനി അറിയാനായിട്ടുള്ളത്. 346 ആണോ? 346 അല്ല, ഇവിടെ ചെറിയൊരു 335-ലൊരു റിജക്ഷൻ ഉണ്ട്.
335 എന്നുള്ള റിജക്ഷൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ 368-ൽ എൻ്റെ ആഗ്രഹം ചാർട്ട് സാധിച്ച് തരുവാണെന്നുണ്ടെങ്കിൽ 265 മുതൽ 365 വരെയുള്ള 100 പോയിന്റ്, 3.5 ആയാലും ശരി, അതെത്തുമില്ലയോ എന്ന് നോക്കണമല്ലോ. രാവിലെ പറഞ്ഞ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ വ്യൂവും കൂടെ കാണിച്ചു തരാം. ഒരു റെക്ടാങ്കിൾ ബോക്സ് വരും. ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 23, 224 അതിനൊക്കെ മേളിലെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. ഹാഫ് പെർസെൻറ്റേജിൽ നിന്ന് റീകർവ് ആവാം. ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഡൗൺ സൈഡിട്ട് ഫോക്കസ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം മുകളിലോട്ടായിരിക്കും മാർക്കറ്റ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ മൂവ്മെൻ്റാണ് RSI താഴത്തോട്ടായിട്ടും സോൺ മാർക്ക് ചെയ്തിട്ടുള്ള രീതിയിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. ഒരു ക്യാൻഡിൽ പ്രൈസ് ആക്ഷനും ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷനും മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഞാൻ ഇന്നൊരു ഫണ്ടമെൻ്റൽ അനലൈസ് നോക്കിയിട്ടില്ല, ഒരു IV നോക്കിയിട്ടില്ല, വിക്സ് നോക്കിയിട്ടില്ല. ജസ്റ്റ് 4 ഇയർ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് 100 പോയിന്റ് റൈഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി മനസ്സിലാക്കി എടുത്തത് തന്നെ. അപ്പോൾ അത് ഒരുപാട് ലോട്ടുകളിട്ട് കളിക്കുന്നതിലൊന്നും പ്രസക്തിയില്ല. പഠിച്ച് ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കിതേപോലെയുള്ള 4 ട്രേഡ് മാസത്തിൽ 4 എണ്ണം കൺഫേം ആയിട്ട് കിട്ടും. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയെടുക്കണം നമ്മൾ. അപ്പം എല്ലാവർക്കും സ്പൂൺ ഫീഡിങ് മതി. അതായത് ഇന്ന് പഠിച്ച് ക്യാപ്സൂൾ രൂപത്തിൽ ഒരു സ്ട്രാറ്റജി കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റബിൾ ആവാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ കാര്യങ്ങളില്ല. ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ടൈം വേണം, അത് അപ്ലൈ ചെയ്തിട്ടുള്ള ശീലം വേണം, ചാർട്ട് റിപ്പീറ്റേഷൻ കണ്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വളരെ കുറഞ്ഞ ലോട്ടിൽ ഈ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ നമ്മുടെ live ഡിസ്കഷൻ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പഠിക്കാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഏകദേശം ഒരു ഉറപ്പ് വരുത്തി ധാരണ വന്നതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് ആണ് മെജോറിറ്റി ആളുകളും വിളിക്കുന്നത്. പക്ഷെ പഠിക്കുന്ന കാര്യത്തിൽ ആർക്കും അത്ര വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻക്വയറീസ് എല്ലായിടത്തും നടത്തുക എന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരാളേ ഉള്ളൂ സംസാരിക്കാൻ. അപ്പോൾ ഒരുപാട് കോൾ വരുമ്പോൾ എനിക്ക് സംസാരിച്ചെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്ര ആലോചിച്ച് കണ്ട് ഇപ്പോൾ എൻ്റെ ഒരു സ്ട്രാറ്റജി പഠിച്ചാലല്ല എൻ്റെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും സ്വാഗതം നോർമലി പറയുന്ന പോലെ ആശംസിച്ചുകൊണ്ടും പഠിക്കാനായിട്ടുള്ള ഒരു എന്താ പറയണ്ടേ താല്പര്യമുള്ളവർക്കുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ live ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.